വളരെ നല്ലൊരു ദിവസം. Look me in the eyes. Hi, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, സുഖമാണോ ബ്രോ? അതെ, സുഖമാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ലൈവിലേക്ക് സ്വാഗതം. ഞായറാഴ്ചയൊക്കെ അല്ലായിരുന്നോ? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? Vishnupriya, hi bro. Vishnupriya, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? ബുഷ്ര ബ്ലോഗ്സ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
എപ്പോഴും നമ്മൾ സ്പീഡിന് ലൈവ് വായിച്ച് പോകുന്നതാണ്. ഇന്ന് രണ്ടാമത്തെ ലൈക്കുമായിട്ടാണ് നമ്മുടെ ബുഷ്ര വ്ലോഗ്സ് വന്നിട്ടുള്ളത്. അച്ചൂസ് ഹായ് ബ്രോ എന്ന് വിളിക്കുന്നത്. അച്ചൂസ് ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? ഇന്ന് ഞാൻ വളരെ സ്ലോയിൽ കമന്റ് വായിക്കാൻ സാധിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് പതുക്കെ കമന്റ് വായിക്കാൻ എനിക്ക് സാധിക്കുന്നതാണ്. ഇന്ന് നമ്മളെ ലൈവിലേക്ക് ആള് വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവരോടും പതുക്കെ കമന്റ് വായിക്കാൻ, സ്ലോയിൽ കമന്റ് വായിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചു പോകാൻ എനിക്ക് കഴിയുന്നതാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. ആർക്കെങ്കിലും ചാനലൊക്കെ ഉണ്ടെങ്കിൽ അത് പറയണം. നിങ്ങൾ ലൈവിലൊക്കെ വരാറുള്ളവരാണെങ്കിൽ അത് പറയണം. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പരസ്പരം സഹകരണത്തോടു കൂടിയും സഹായത്തോടു കൂടിയും എല്ലാം മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് താല്പര്യമുണ്ട്. ബ്രോയ്ക്ക് സുഖമാണോ? പ്ലേസ് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് അച്ചൂസ്. എനിക്ക് സുഖമാണ്. സ്ഥലം കൊല്ലം ജില്ലയിൽ ചടയമംഗലമാണ് കേട്ടോ. കൊല്ലം ജില്ലയിലെ ചടയമംഗലത്തിലാണ് എൻ്റെ സ്വദേശം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. എവിടെ നിന്നാണ് അച്ചൂസ്? നമ്മളെ ലൈവിലുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് വേണം കടന്നു വരാൻ. അതോ അസ്സലാമു അലൈക്കും അബു സുഫിയാൻ, സുഖം തന്നെയല്ലേ? നിനക്കും ഫാമിലിയും സുഖമായിരിക്കണം കേട്ടോ. എപ്പോഴും എല്ലായ്പ്പോഴും എല്ലാവർക്കും ബി കെയർഫുൾ. എല്ലാവരും നല്ലത് മാത്രം വരട്ടെ എന്ന് ഒരു പ്രാർത്ഥനയോട് കൂടി നമ്മൾ ലത്തീഫ് ബ്രോ ഒരു കമന്റ് ചെയ്തിട്ടുണ്ട്. നാറ്റോ ബോയ്സ് വന്നിട്ടുണ്ട്. ഹായ് ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? പത്തനംതിട്ടയാണ് ബ്രോ എന്ന് പറയുന്നത് നമ്മുടെ അച്ചൂസ്. മഴയൊക്കെ ഉണ്ടോ അച്ചൂസ്? ആഹാരം കുടിച്ചോ? ചായ കുടിച്ചോ? നിങ്ങളെല്ലാവരും ചായ കുടിക്കുന്ന സമയമായിട്ട് ചായ കുടിക്കും. ഞാൻ വന്നു അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. വഅലൈക്കും അസ്സലാം. നിങ്ങളുടെ എല്ലാവരുടെയും മേൽ ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ കടാക്ഷം ഉണ്ടാവട്ടെ. എന്തൊക്കെയാണ് പിന്നെ വളരെ സമാധാനപരമായിട്ടുള്ള ഒരു ലൈവാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നത്തെയും പോലെ ഇതിന് കമന്റ് വായിച്ചു പോകുന്ന ഒരു രീതി അല്ല ഇന്നുള്ളത്. ഇന്ന് കമന്റ് വളരെ പതുക്കെ വായിക്കാനുള്ള ഒരു സാവകാശം നമുക്ക് കിട്ടുന്നുണ്ട്. അഞ്ചാമത്തെ ലൈക്ക് ഇട്ടു എന്ന് നമ്മൾ നാറ്റോ ബോയ് പറയുന്നുണ്ട്. ഓക്കെ ബ്രോ, ഓക്കെ ബ്രോ, വളരെ സന്തോഷം. എവിടെയായിരുന്നു? കുറച്ച് നാളെ കാണക്കമില്ലായിരുന്നല്ലോ, കുറച്ച് നാൾ ലൈവിലൊന്നും കണ്ടില്ലായിരുന്നു. എന്തായിരുന്നു ബ്രോ, ജോലിയൊക്കെ ആയിരുന്നല്ലേ? ശരി. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയണം. ബാക്ക്ഗ്രൗണ്ട് കൊള്ളാമെന്ന് പറയുന്നുണ്ട്. അതെ അതെ, സൂഫിയാണല്ലേ? ഇത് സൂഫിയാണ് കേട്ടോ. സൂഫിയുടെ ബാക്ക്ഗ്രൗണ്ടാണ് നമ്മൾ ഇട്ടേക്കുന്നത് ഇന്ന്.
അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. നിങ്ങളുടെ ചാനലിന്റെ മുന്നോട്ടുള്ള പോക്കുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്കതൊക്കെ ചർച്ച ചെയ്യാം. ലൈവിലൊക്കെ വരാറുണ്ടോ അതൊക്കെ പറയണം. അതുപോലെ എന്തൊക്കെയാണ്? ഞാൻ കുറച്ച് വെഡിങ് ഫോട്ടോസ് എടുക്കാൻ പോയതാണെന്ന് പറയുന്നുണ്ട് നമ്മുടെ ബ്രോ. അതെ അല്ലേ ബ്രോ? ശരി ശരി. എല്ലാവർക്കും തിരക്കൊക്കെ ആയിരുന്നല്ലേ? ഇപ്പൊ മഴയും പരുവമൊക്കെ ആയിട്ട് എല്ലാവർക്കും എന്താ പറയാ, മഴയും പരുവമൊക്കെ ആയിട്ട് ജോലിയൊക്കെ കുറവുണ്ട്. ഷബീബ് CM നിനക്ക് വേറെ പണിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് വേറെ പണിയുമുണ്ട്, ഞാൻ എല്ലാ പണിയും ചെയ്യാറുണ്ട് ബ്രോ. നമുക്ക് ഇതും എൻ്റെ ഒരു പണിയാണ്. ഇനിയും വേറെ ജോലികളൊക്കെ ഉണ്ട് എനിക്ക്. ബ്രോ, സങ്കല്പിക്കാൻ കഴിയാത്തത്ര വരുമാനം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതും എനിക്ക് ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾ ആരെയും മൈൻഡ് ചെയ്യാതെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്രോയ്ക്ക് നമ്മളെ ലൈവിലേക്ക് സ്വാഗതം. ബ്രോയ്ക്ക് താല്പര്യമെങ്കിൽ നമ്മളെ ലൈവ് കണ്ട് തുടരാവുന്നതാണ്. ബ്രോയ്ക്ക് താല്പര്യമില്ലെങ്കിൽ അടുത്തയാളെ തിരക്കി പോകാവുന്നതാണ്. ചേട്ടാ, 2 മാസമായി എൻ്റെ ചാനലിൽ 291 സബ്ബേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ നാറ്റോ ബോയിയെ എല്ലാവരും ഒന്ന് കൂട്ടാക്കാൻ പരമാവധി ശ്രമിക്കണം കേട്ടോ. ചേട്ടൻ സൂപ്പറല്ലേ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ബ്രോ. തീർച്ചയായിട്ടും നമുക്ക് ഇന്നേ ദിവസം നമ്മുടെ ലൈവിൽ ആള് കുറവുണ്ട്. ആൾ കൂടുതലുള്ള ദിവസം തീർച്ചയായിട്ടും നമുക്ക് ലൈവിലേക്ക് കൂടുതൽ ആളുകൾ വരുന്നതായിരിക്കും. എങ്കിലും ഇന്ന് പരമാവധി ഉള്ള ആളുകളെല്ലാം കൂട്ടാക്കാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഷബീബ് CM താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുമ്പോൾ, അതല്ല താല്പര്യമില്ല എന്നാണെങ്കിൽ താങ്കൾക്ക് അടുത്തയാളെ വിമർശിക്കാൻ വേണ്ടി പോകാനുള്ള സമയമാഗതമായിരിക്കുന്നു. സമയം വളരെ കുറവാണ്. നിങ്ങൾക്ക് എത്ര പേരെ കുറഞ്ഞ സമയത്തിനകം വെച്ച് വിമർശിക്കാൻ കഴിയുമോ അത്ര പേരെ വിമർശിക്കണം. നിങ്ങൾക്കാർക്കെങ്കിലും എത്ര പേരെ കൂട്ടാക്കാൻ കഴിയുമോ അത്ര പേരെ കൂട്ടാക്കണം. നിങ്ങൾക്ക് എത്രത്തോളം വീഡിയോ ചെയ്യാൻ കഴിയുമോ അത്രത്തോളം ചെയ്യണം. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ എന്ത് തന്നെയായാലും അത് തുടർന്ന് പൊയ്ക്കൊണ്ടേയിരിക്കുക. ഷബീബേ നീ പോയോ വേറെ ലൈവിൽ ഇല്ലെങ്കിൽ പോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ നാറ്റോ ബോയ് പറയുന്നുണ്ട്. അപ്പോൾ അത് ചില ആളുകൾ അങ്ങനെയാണ്. അവർ ഒളിവിലിരുന്നു കൊണ്ട് ഫേക്ക് അക്കൗണ്ടിന്റെ ധൈര്യത്തിൽ അതിൻ്റെ ആ ഒരു ബലത്തിൽ മറ്റുള്ളവരെ എന്തും പറയാം എന്ന ഒരു ധാരണയിൽ വരുന്ന ആളുകളുണ്ട്. അവർ വേറെ പണിയില്ല എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് പണിയില്ല എന്നാണ് ഞാൻ പറയുന്നതെങ്കിൽ അദ്ദേഹത്തിന് എനിക്ക് തീർച്ചയായിട്ടും ഒരു പണി തരാൻ സാധിക്കത്തില്ല, ഒരു ജോലിയും തരാൻ സാധിക്കത്തില്ല. ജോലിയുള്ള ഒരാളാണ്, അദ്ദേഹത്തിന് ജോലിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരിക്കലും ഇവിടെ ഒന്ന് കമന്റ് ഇടാൻ മെനക്കെടത്തില്ലായിരുന്നു. അദ്ദേഹം ജോലിക്ക് പോയേനെ. അദ്ദേഹവും ജോലിക്ക് ഇല്ലാതെ നിൽക്കുകയാണ്.
ഈ ലൈവിൽ നല്ലവർ മാത്രം മതി. തീർച്ചയായിട്ടും ഈ ലൈവിൽ നല്ലവർ മാത്രം മതി നമുക്ക്. ഈ ലൈവിൽ ദിനേഷ് സൂഫി സഞ്ചാരി നമസ്കാരം. ദിനേഷ് ബ്രോ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചാനലാണോ എന്നൊക്കെ പറയണം, നാട്ടിൽ എവിടെയാണെന്നൊക്കെ പറയണം കേട്ടോ. നമ്മളെ വളരെ സമാധാനത്തിൽ ഞായറാഴ്ച ദിവസമായിട്ട് വളരെ സമാധാനത്തിൽ ഒരു ലൈവ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലൈവ് വന്നു കഴിഞ്ഞാൽ ഈ കമന്റ് വായിച്ച് ഞാൻ വെള്ളം കുടിക്കുന്ന ഒരു കാഴ്ച നിങ്ങളെല്ലാവരും കാണാറുണ്ട്. ഇന്ന ദിവസം നമുക്ക് അത്രത്തോളം പ്രശ്നങ്ങളൊന്നുമില്ല. ദിനേഷ് ഹായ് എന്ന് പറയുന്നത് നമ്മൾ നാറ്റോ പോയി. ദിനേഷ് ലൈക്ക് 6ാമത്തെ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം ബ്രോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം ബ്രോ? എന്തൊക്കെയാണ് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് എനിക്കും വളരെ സമയമുള്ളൊരു ദിവസമാണ്. ഇരുന്നാലും എന്നെ ആരെങ്കിലുമൊക്കെ ചിലപ്പം ഞായറാഴ്ച ആണെങ്കിലും ഓട്ടം വല്ലതും വിളിക്കുവാണെങ്കിൽ എനിക്ക് പോകേണ്ടതായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഓട്ടം വിളിക്കുവാണെങ്കിൽ ഞാൻ പോകും. അതുവരെ നിങ്ങളോടൊക്കെ സംസാരിക്കാൻ എനിക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ ഓട്ടത്തിലായിരിക്കുമ്പോഴും നമ്മളെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈവ് അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും പരമാവധി ലൈവ് ചെയ്യാനും ഇവിടെ എത്താനും ഞാൻ ശ്രമിക്കാറുണ്ട്. ചേട്ടൻ പൊളിയ ദിനേശ് ചേട്ടനെ ഇപ്പോൾ സബ് ചെയ്തോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ദിനേശ് ബ്രോ സബ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ പ്രൊഫൈൽ പിക്ചറൊക്കെ എനിക്ക് നല്ല ഓർമ്മയുള്ളത് പോലെ തോന്നുന്നുണ്ട്. ചേട്ടന്റെ ജോബ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ ബ്രോ. ബ്രോ ഞാൻ ഡ്രൈവറാണ്. എൻ്റെ പിക്കപ്പിൽ ഞാൻ കൂടെ കൂടെ യാത്ര പോകുമ്പോഴെല്ലാം ഞാൻ നമ്മളെ പിക്കപ്പും കൊണ്ട് പോകുമ്പോഴെല്ലാം ഞാൻ അതിൽ ലൈവ് ചെയ്യാറുണ്ട്. ഒരുപാട് പേരും കാണാറുണ്ട്. ലാവാ ഗെയിമർ മഴയുണ്ടോ അങ്ങോട്ടെന്ന് ചോദിക്കുന്നു. ലാവാ ഗെയിമർ മഴയാണ് കേട്ടോ ഇവിടെയൊക്കെ. എന്തൊക്കെയുണ്ട് ലാവാ ഗെയിമർ വിശേഷങ്ങളൊക്കെ? നമ്മുടെ ദിനേശ് ബ്രോ ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളാണ്. അതെ അതെ അതെ, ഞാൻ പറഞ്ഞ എനിക്ക് പ്രൊഫൈൽ പിക്ചർ നല്ല പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സുഹൃത്തുക്കളാണ് എന്ന് എനിക്ക് മുമ്പേ അറിയാം. എന്ത് ഉപ്പയും ഡ്രൈവറാണ് എന്ന് പറയുന്നുണ്ട് നമ്മളെ ബ്രദർ. അതേ ബ്രോ, ഞാൻ ഡ്രൈവറാണ്. ചെറിയ ചെറിയ കച്ചവടങ്ങളും ബിസിനസ്സുകളും ഒക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പുതിയ കുറെ രീതിയിലോട്ടൊക്കെ എന്താണ് പുതിയ എന്തെങ്കിലും കച്ചവട മേഖലകളെ കുറിച്ചൊക്കെ ഞാൻ തിരയുന്നുണ്ട്. ലാവാ ഗെയിമർ ഇവിടെ ഒടുക്കത്തെ മഴയാണെന്ന് പറയുന്നുണ്ട്. ഡിങ്കൻ ബ്രോ വന്നിട്ടുണ്ട്. ഡിങ്കൻ ബ്രോ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സഞ്ചാരി നമസ്കാരം എന്ന് പറയുന്നുണ്ട് ബ്രോ. സിറാജ് ബ്രോ വന്നിട്ട് ഹായ് മുത്തി എന്ന് വിളിക്കുന്നുണ്ട്. സിറാജ് ബ്രോ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? ഹായ് എന്ന് പറയുന്നുണ്ട് സിറാജ് ബ്രോ. ഡിങ്കൻ ബ്രോ ലൈക്ക് 7. നമ്മുടെ സിറാജ് ബ്രോ 7ാമത്തെ ലൈക്ക് ഞാൻ അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എങ്കിൽ പിന്നെ 8 ലൈക്ക് തീർച്ചയായിട്ടും ആയിട്ടുണ്ട്. എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ പറഞ്ഞു? എല്ലാവരും ലൈക്ക് അടിക്കുന്നുണ്ട്. സിറാജ് ബായി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ നാറ്റോ ബോയ്. സിറാജിന്റെ സുഖമാണോ എന്ന് ചോദിക്കുകയാണ്. മായാവി സഞ്ചാരി നമസ്കാരം എന്ന് പറഞ്ഞ നമ്മുടെ മായാവി വന്നിട്ടുണ്ട്. മായാവി എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? മായാവി ലൈവിലേക്ക് സ്വാഗതം.
ജസ്റ്റ് ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് കൂട്ടാക്കി തന്നെ മുന്നോട്ട് പോകണം കേട്ടോ. സുഖം നാട്ടോ എന്ന് പറയുന്നുണ്ട്. മായാവി ലൈക്ക് 9ാമത്തെ ലൈക്ക് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ സന്തോഷം. നമുക്ക് വളരെ സമാധാനത്തിൽ ലൈവ് വായിക്കാനും കമന്റ് വായിക്കാനും ഒക്കെ ഇന്ന് സാധിക്കുന്നതിൽ ഒരുപാട് ഹാപ്പിയാണ് ഞാൻ. ഇന്ന് നമ്മളെ ലൈവിലെ ആള് കുറവുള്ളത് കൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾ ഓരോരുത്തരോടും വ്യക്തമായി സംസാരിക്കാൻ, ഓരോരുത്തരോടും സംസാരിക്കാനുള്ള സാവകാശം കിട്ടുന്നുണ്ട്. സന്തോഷം സിറാജ് എന്ന് പറയുന്നുണ്ട്. സോമി കിച്ചൺ വന്ന് നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ആദ്യമായിട്ടാണ് നമ്മൾ ലൈവിൽ വരുന്നത്, ജസ്റ്റ് ഒന്ന് കൂട്ടാക്കാൻ മറക്കണ്ട കേട്ടോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ പറയണം. ചാനലാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളിൽ എല്ലാവരും കൂട്ടാക്കുന്നതാണ് കേട്ടോ. എല്ലാവരും പരസ്പരം ഒന്ന് കൂട്ടാക്കി മുന്നോട്ട് സഹകരിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കണം കേട്ടോ. എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് തന്നെ നമ്മൾ ലൈവിൽ തുടരണം കഴിവതും. പിന്നെ എന്തൊക്കെയാണ് ഇന്ന് ഞായറാഴ്ചയായിട്ട് നിങ്ങളുടെയൊക്കെ പരിപാടികളൊക്കെ എന്തൊക്കെയാണ്? 9ാമത്തെ ലൈക്ക് നമ്മുടെ സോമി ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് സോമി മറ്റു വിശേഷങ്ങളൊക്കെ പറയുക കേട്ടോ. അതുപോലെ തന്നെ മായാവി ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട് സഞ്ചാരി എന്ന് നമ്മുടെ മായാവി പറയുന്നുണ്ട്. ചേട്ടാ അള്ളാഹു ആരോഗ്യം തരട്ടെ എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നാറ്റോ പോയി ആമീൻ എന്ന് പറയുന്നു. അതെ ആമീൻ. തീർച്ചയായിട്ടും പടച്ചോന്റെ കാരുണ്യം നമ്മളെ എല്ലാവരുടെയും മേലുണ്ടാവട്ടെ എന്ന് ഞാൻ എല്ലാവരോടും പറയുകയാണ്. പിന്നെ നമുക്ക് എന്തൊക്കെയാണ് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ എന്താണ്? നിങ്ങളെല്ലാവരും പരസ്പരം കൂട്ടാക്കിയിട്ടുള്ളവരാണോ? മായാവി ബ്രോ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? ഞാൻ കൂട്ട് ആക്കിയിട്ടുണ്ട് എന്ന് സോമി പറയുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് സോമി. മറ്റു വിശേഷങ്ങളൊക്കെ എന്താണെന്ന് പറയണം, നാട്ടിൽ എവിടെയാണെന്ന് പറയണം, ചാനലിന്റെ കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. നമ്മുടെ സിറാജ് ബ്രോ ഇവിടെ തുടരുന്നതായിട്ടൊരു സിഗ്നൽ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ലൈവ് എപ്പോഴും നമ്മളെ യൂട്യൂബിൽ മലയാളം ഇപ്പൊ ആയി കിടക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ വരുന്നത് ഹായ് എന്ന് പറഞ്ഞു, സിറാജ് ബ്രോ ഹായ് എന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ഭയങ്കര മിടുക്കനാണ് കേട്ടോ. നമ്മളിപ്പോ ആരെങ്കിലുമൊക്കെ കൂട്ടാക്കിയിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് നമ്മളടുത്ത് ഇപ്പൊ ഇങ്ങോട്ട് ചോദിക്കും, ഞാൻ ഇനി എന്ത് റീപ്ലൈ കൊടുക്കണം, ഞാൻ പറയണോ കൂട്ടാക്കിയിട്ടുണ്ടെന്ന് പറയണോ എന്ന് ചോദിച്ച് ഇപ്പൊ യൂട്യൂബ് നമ്മളെ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം യൂട്യൂബ് നമുക്കറിയാമല്ലോ, സാധാരണഗതിയിൽ യൂട്യൂബ് നമ്മളെയൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, നമ്മളെല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കഴിവിന്റെ പരമാവധി കൂട്ടാക്കി തന്നെ മുന്നോട്ട് തന്നെ പോകണം. നമ്മൾ അതിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചാനലാണ് സബ് 650 ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സൗമീസ് കിച്ചൺ എന്ന് പറയുന്ന ഈ ചാനലിലോട്ട് പോയി സൗമീസ് കിച്ചനെ കൂട്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ. എന്താ ഇപ്പോൾ തന്നെ ബ്ലൂ കൊടുത്തുകൊണ്ട് സൗമീസ് കിച്ചനെ നിങ്ങൾക്ക് കൂട്ടാക്കാനും തിരിച്ച് നിങ്ങളെ കൂട്ടാക്കാനുമുള്ള സാഹചര്യം ഞാനിവിടെ തുറന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും പരമാവധി അത് ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യണം കേട്ടോ. നാറ്റോ എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ സിറാജ് ബ്രോ. പിന്നെ എന്തൊക്കെയാണ് സുഹൃത്തുക്കളെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? ലൈക്ക് സബ് കമന്റ് എന്ന് പറയുന്നുണ്ട് നമ്മളെ ബ്രോ. എല്ലാവരും ലൈക്ക് സബ് കമന്റ് ഒക്കെ ചെയ്ത് കയറി വരണം. ഇന്ന് നമ്മൾ പുതിയ ആളുകളെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ലൈവിൽ വന്നിട്ടുള്ളത്. നമ്മളുടെ പഴയ ആളുകൾ വീണ്ടും വീണ്ടും കൂട്ടാക്കി ഒരുപാട് ഒരുപാട് വലിയ വലിയ ഒരു സൗഹൃദ വലയമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ് നമ്മൾ. സൗമ്യ മോളെ ഇന്നലെ എന്നെ കൂട്ടാക്കിയത് നാളെ തിരിച്ചു തരാട്ടോ എന്ന് നമ്മൾ സിറാജ് ബ്രോ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പരസ്പരം അതേപോലെ കൂട്ടാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ നമുക്ക് പുതിയ കൂട്ടുകാരൊക്കെ നമ്മുടെ ലൈവിലേക്ക് വരികയാണെങ്കിൽ അവരെയൊക്കെ സ്വാഗതം ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഒരുപാട് പേരെ സ്വാഗതം ചെയ്ത് അവരെ നമ്മൾ സുഹൃത്ത് വലയത്തിനകത്ത് എല്ലാവരെയും കൂട്ടി ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ലൈവ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഒരു രസമായിരുന്നു. പോകെ പോകെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഇപ്പൊ ലൈവിൽ വരാതിരിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഈ ലൈവ് എൻ്റെ സമയത്തെ കൊല്ലുന്നുണ്ടോ എന്ന് ഞാൻ ഇടയ്ക്കൊക്കെ ചിന്തിക്കാതെ ഇരുന്നിട്ടില്ല. എന്തായാലും നമ്മളെ സമയം ഇത് കാരണമായിട്ട് നഷ്ടമാകുന്നുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കാതിരുന്നില്ല. പക്ഷെ ഈ സമയത്ത് ഞാൻ എന്ത് ചെയ്യാനാണ്, വെറുതെ ഇരിക്കാനല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സമയത്തെ ഞാൻ ഇങ്ങനെ വിനിയോഗിക്കാമെന്ന് കരുതുന്നുണ്ട്. കഴിവതും ഓട്ടമുള്ളപ്പോഴൊന്നും നമുക്ക് ലൈവിലോട്ട് വരാൻ സാധാരണ സാധിക്കാറില്ല. നമ്മുടെ ശരത്ചന്ദ്രൻ ബ്രോ ഹലോ എന്ന് പറയുന്നുണ്ട്. ശരത് ബ്രോ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? ശരത് ബ്രോയുടെ വിശേഷങ്ങളൊക്കെ പറ, എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. സിറാജ് ബ്രോ നമ്മളെ ലൈവിലുണ്ടല്ലേ? സിറാജ് ബ്രോ എന്താണ് ജോലി എന്ന് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല. എന്ത് വർക്കാണ് ചെയ്യുന്നതെന്നൊന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് വിശദമാക്കി പറയണം. നിങ്ങൾ ഓരോരുത്തരെയും ഏറ്റവും അടുത്ത് പരിചയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏറ്റവും അടുത്ത് പരിചയപ്പെടുക എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ മറ്റൊരു ലൈവിലേക്ക് പോയിരുന്നു. മറ്റൊരു ലൈവിലേക്ക് പോയി കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ലൈവിലും അതുപോലെ ആള് കൂടാൻ വേണ്ടി ചെയ്തൊരു ടെക്നിക്കാണ് നമ്മൾ ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ആള് കൂടാൻ വേണ്ടി പരമാവധി ചെയ്യാറുണ്ടല്ലോ. അപ്പൊ അതുപോലെ തന്നെ തന്ത്രപരമായിട്ടുള്ള കുറച്ച് നീക്കങ്ങളെല്ലാം നമ്മളെല്ലാവരും നടത്താറുണ്ട്. സൗമ്യസ് കിച്ചൻ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ശരത് ബ്രോ ഹലോ എന്ന് വിളിക്കുന്നുണ്ട്. ബാക്കി കമന്റുകളൊക്കെ ബ്ലോക്ക് ആയെന്ന് തോന്നുന്നുണ്ട്. ചിലപ്പോൾ നമ്മളെ കമന്റുകളൊക്കെ ബ്ലോക്ക് ആവാനുള്ള സാധ്യത ഉള്ളത് കാരണമായിട്ട് കമന്റ് ഓഫ് ആക്കി ഓൺ ആക്കിയാൽ മാത്രമേ കമന്റുകൾ വരത്തുള്ളൂ. അപ്പൊ കമന്റുകളെല്ലാം ഞാൻ ഓഫ് ആക്കിയിട്ട് ഓൺ ആക്കിയിട്ടുണ്ട്. പിന്നെ ആരാണ് നമ്മുടെ ലൈവിൽ ഇപ്പൊ തുടരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിലോട്ട് വരണം കേട്ടോ. സിറാജ് ബ്രോ ഇവിടെ ഉള്ളതായിട്ട് പറയുന്നുണ്ട്. ശരത്ത് ഒന്ന് കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സിറാജ് ബ്രോ. നിങ്ങൾ കൂട്ടാക്കുന്നവരെല്ലാം ജസ്റ്റ് കമന്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കമന്റ് ചെയ്തുകൊണ്ട് തിരിച്ച് അവരിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ലൈവ് ചുമ്മാ ഇപ്പൊ 17 മിനിറ്റേ ആയിട്ടുള്ളൂ. വെറുതെ ഒന്ന് ലൈവ് ഇട്ട് തുടങ്ങിയതാണ്. പുതിയ ആളുകളൊക്കെ എല്ലാ ദിവസവും ഒരുപാട് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ നോട്ടിഫിക്കേഷൻ പരമാവധി എല്ലാവരിലേക്കും എത്തുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. നോട്ടിഫിക്കേഷൻ എന്തുകൊണ്ടാണ് ഇതിനെ എത്താത്തത് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കുകയുണ്ടായിട്ടുണ്ട്.
അപ്പോൾ നോട്ടിഫിക്കേഷൻ എല്ലായിടത്തോട്ടൊന്നും പോകുന്നില്ല എന്നുള്ള പ്രശ്നം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കഴിവതും എല്ലാവരിലേക്കും നോട്ടിഫിക്കേഷൻ എത്തട്ടെ. ഞാൻ ഈ ലൈവ് തുടങ്ങിയിട്ട് വളരെ കുറച്ച് കാലങ്ങളെ ആയിട്ടുള്ളൂ. വളരെ കുറച്ചെന്ന് വെച്ചാൽ തുച്ഛമായ സമയങ്ങളെ ആയിട്ടുള്ളൂ. ഏകദേശം എന്റെ കണക്ക് ശരിയാണെങ്കിൽ ഏകദേശം ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച, ഒരു മാസത്തിനകവേ ആയിട്ടുള്ളൂ നമ്മൾ ലൈവ് തുടങ്ങിയിട്ട്, ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ലൈവിലേക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് വരുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി മാത്രം ഇട്ടിട്ടുള്ള ഒരു ലൈവാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും വിശേഷങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി നമുക്ക് താല്പര്യമുണ്ട് കേട്ടോ. കമന്റുകൾ വരുന്നതനുസരിച്ച് ഹലോ ശരത്ത് എന്ന് വിളിക്കുന്നുണ്ട് നമ്മൾ സൗമി കിച്ചൺ. നിങ്ങൾ എല്ലാവരും ഒന്ന് പരസ്പരം, നിങ്ങൾ ഇപ്പോൾ ഉള്ള രണ്ടോ മൂന്നോ പേരല്ലേ ഉള്ളൂ, അവരെല്ലാം ഒന്ന് പരസ്പരം കൂട്ടാക്കിയേക്കണം കേട്ടോ. എന്നും പറഞ്ഞ് ഒറ്റ ദിവസം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടു കൊടുക്കാൻ നിൽക്കരുത്, അത് നമുക്ക് പണിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോരുത്തർ കൂട്ടാക്കിയിട്ട് കമന്റ് ഇടാൻ മറക്കല്ലേ. നമ്മുടെ ഫൗസി നമ്മുടെ ലൈവിലേക്ക് വന്നിട്ട് ഹായ് ബ്രോ എന്ന് വിളിക്കുന്നത്. ഫൗസി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഫൗസി, നമ്മളെ ചാനലിലേക്ക് പുതുതായിട്ട് വന്ന ആരെങ്കിലും കൂട്ടാക്കാനുണ്ടെങ്കിൽ ജസ്റ്റ് കൂട്ടാക്കാൻ മറക്കരുതേ. ഫൗസി എന്ന് വിളിക്കുന്നത് നമ്മുടെ സൗമ്യ കിച്ചൺ. ഫൗസി എല്ലാവരെയും കൂട്ടാക്കി തന്നെ നമ്മളെ ലൈവിൽ എപ്പോഴും വന്ന് എല്ലാവരെയും കൂട്ടാക്കാറുള്ളതാണ്. നിങ്ങളെല്ലാവരും ഫൗസിയെ കൂട്ടാക്കാൻ ഒരിക്കലും മറന്നു പോകില്ല കേട്ടോ. ചെറിയ ചാനലാണ്. അപ്പോൾ നമ്മളെല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഫൗസിയുടെ ചാനല് നമ്മളെയൊക്കെ പോലെ, നമ്മളെ ചാനലും വലിയ ചാനലൊന്നും അല്ല, എങ്കിലും നമ്മളെയൊക്കെ കൂടെ വരാൻ സാധിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും കഴിവതും ഫൗസിയെ കൂടെ കൂട്ടാക്കാൻ ശ്രമിക്കുമല്ലോ അല്ലേ?
പരമാവധി എല്ലാവരും ഒന്ന് കൂട്ടാക്കി തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണേ. എയർ കിച്ചൺ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എയർ കിച്ചൺ നമ്മുടെ ലൈവിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കഴിയുമെങ്കിൽ എല്ലാവരും ഒന്ന് പരസ്പരം കൂട്ടാക്കി തന്നെ മുന്നോട്ട് പോവുക. ലിങ്ക് പോസ്റ്റ് ചെയ്തില്ല. അതെ അതെ, ലിങ്ക് പോസ്റ്റ് ചെയ്തില്ല എന്ന് പറയുന്നുണ്ട്. ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വലിയ പിടുത്തമൊന്നുമില്ലെങ്കിൽ ഞാൻ ശ്രമിക്കാവേ. ലിങ്ക് പോസ്റ്റ് ചെയ്തില്ലേ? ഞാനൊന്ന് നോക്കാം. ശരി, ഞാൻ കമന്റിലൂടെ ലിങ്ക് ഇതിനകത്ത് ഇടാം കേട്ടോ. കമന്റിലൂടെ ലിങ്ക് ഇതിനകത്ത് ഇടാവേ. നമ്മൾ ടുഗദർ ലൈവ് ആണ് ചെയ്തിട്ടുള്ളത്. ടുഗദർ ലൈവ് ആണോ? ആർക്കറിയാം. ആണെങ്കിൽ ലിങ്ക് കമന്റിലോട്ട് ഇപ്പൊ വരുന്നതായിരിക്കും. ലൈൻസ് ഓഫ് ലേണിംഗ് ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇപ്പോൾ ഒരു ലിങ്ക് വന്നിട്ടില്ലേ? ലൈൻസ് ഓഫ് ലേണിംഗ്, നമ്മുടെ ലൈവിലേക്ക് ആർക്കെങ്കിലും കടന്നു വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ലിങ്ക് വഴി കടന്നു വരാവുന്നതാണ്. ആ കമന്റിലുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കടന്നു വരാം.
ടൈംസ് ഓഫ് ലേണിംഗ് ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?